നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. വാശിയേറിയ പോരാട്ടത്തിനാണ് ഇക്കുറി താരസംഘടനയായ അമ്മ സാക്ഷ്യം വഹിച്ചത്. ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് ആരോപണങ്ങളും ഒക്കെ മത്സരിക്കുന്ന താരങ്ങൾക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു ആരോപണങ്ങളെല്ലാം തകിടം മറിച്ചുകൊണ്ട് താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റായി shwethamenon തിരഞ്ഞെടുക്കപ്പെട്ടു. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു വനിത അമ്മ സംഘടനയുടെ പ്രസിഡന്റ് ആകുന്നത്. വിവാദങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളും സജീവമായ തിരഞ്ഞെടുപ്പിൽ ദേവനെ പരാജയപ്പെടുത്തിയാണ് shwethamenon വിജയം നേടിയത്. കുക്കു പരമേശ്വരനാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. നടൻ രവീന്ദ്രനെ തോൽപ്പിച്ചാണ് കുക്കു ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുന്നത്. ട്രഷറർ ആയി ഉണ്ണി ശിവപാൽ തിരഞ്ഞെടുക്കപ്പെട്ടു. അനൂപ് ചന്ദ്രനെയാണ് ഉണ്ണി തോൽപ്പിച്ചത്. mohanlal ഒഴിവായതോടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനെതിരെ ദേവനായിരുന്നു മത്സരിച്ചത്. രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കൊച്ചി മാരിയറ്റ് ഹോട്ടലിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് വനിതാ അംഗങ്ങൾ ഉൾപ്പെടെ സംഘടനയിലെ അഞ്ഞൂറ്റിയേഴ് അംഗങ്ങൾക്കാണ് വോട്ടവകാശമുള്ളത്. ചെന്നൈയിലായതിനാൽ മമ്മൂട്ടി വോട്ട് ചെയ്യാൻ എത്തിയില്ല. mohanlal, സുരേഷ് ഗോപി എന്നിവരടക്കമുള്ള പ്രമുഖർ വോട്ട് ചെയ്തു. ദേവനും ശ്വേതാ മേനോനുമായിരുന്നു അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. ഇതുവരെ കാണാത്ത തരത്തിലുള്ള ആരോപണങ്ങൾക്കാണ് അമ്മയിലെ തിരഞ്ഞെടുപ്പ് വേദിയായത്. അശ്ലീല സിനിമകളിൽ അഭിനയിച്ചെന്ന് ആരോപിച്ച് ശ്വേതാ മേനോനെതിരെ കേസ് വരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഇത്തരം പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ചാണ് ശ്വേത സംഘടനയുടെ തലപ്പത്ത് എത്തുന്നത്. ജോയിന്റ് സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തും വനിതകളാണ് വിജയിച്ചത്. അൻസിബ ഹസനെ ജോയിന്റ് സെക്രട്ടറിയായി തെരഞ്ഞെടുത്തപ്പോൾ വൈസ് പ്രസിഡന്റുമാരായി ജയൻ ചേർത്തലയെയും ലക്ഷ്മിപ്രിയയെയും തെരഞ്ഞെടുത്തു. ആകെ അഞ്ഞൂറ്റിനാല് അംഗങ്ങൾ അസോസിയേഷനിലുണ്ട്. പോളിംഗ് ശതമാനത്തിൽ വലിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട് ഇത്തവണ. മുന്നൂറ്റി അൻപത് പേരായിരുന്നു കഴിഞ്ഞ തവണ വോട്ട് ചെയ്തത്. എഴുപത് ശതമാനമായിരുന്നു കഴിഞ്ഞ തവണത്തെ പോളിംഗ്. ഇക്കുറി കടുത്ത മത്സരം നടന്നിട്ടും പന്ത്രണ്ട് ശതമാനം ഇടിവോടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരാണ് വോട്ട് ചെയ്തത്. അൻപത്തിയെട്ട് ശതമാനമാണ് ഇത്തവണത്തെ പോളിംഗ്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജയൻ ചേർത്തലയ്ക്കും ലക്ഷ്മി പ്രിയയ്ക്കും എതിരെ നാസർ ലത്തീഫാണ് മത്സരിച്ചിരുന്നത്. ഉണ്ണി ശിവപാലനെതിരെ അനൂപ് ചന്ദ്രൻ ട്രഷറർ സ്ഥാനത്തേക്കും മത്സരിച്ചു. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അൻസിബ ഹസൻ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. ഈ സ്ഥാനത്തേക്ക് നേരത്തെ പതിമൂന്ന് പേർ പത്രിക സമർപ്പിച്ചിരുന്നു. എന്നാൽ അൻസിബ ഒഴികെ മറ്റ് പന്ത്രണ്ട് പേരും പത്രിക പിൻവലിക്കുകയായിരുന്നു. അഞ്ഞൂറോളം അംഗങ്ങളാണ് സംഘടനയിലുള്ളത്. എഴുപത്തിനാല് പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ അവസാന നിമിഷം ഭൂരിഭാഗ പേരും പിൻവാങ്ങുകയായിരുന്നു. സൂക്ഷ്മ പരിശോധനയിൽ പത്തെണ്ണം തള്ളുകയും ചെയ്തു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് jagadeesh, ജനറൽ സെക്രട്ടറിയായി baburaj എന്നിവരും മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നു. പ്രസിഡന്റായി വനിത എത്തട്ടെ എന്ന് പറഞ്ഞായിരുന്നു ജഗദീഷിന്റെ പിന്മാറ്റം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയുണ്ടായ ആരോപണങ്ങളിൽ അകപ്പെട്ട ബാബുരാജിനെതിരെ ആക്ഷേപങ്ങൾ ശക്തമായതോടെ അദ്ദേഹം മത്സരരംഗത്ത് നിന്ന് പിൻവാങ്ങി.
വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനിരുന്ന നവ്യ നായരും ആശ അരവിന്ദും ഒടുവിൽ പിന്മാറി. അതേസമയം അമ്മ സംഘടനയിലെ പുതിയ ഭരണസമിതി ആദ്യ അജണ്ടയായി ശ്വേതാ മേനോനെതിരായ കേസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് നടൻ baburaj രംഗത്തെത്തിയിരിക്കുകയാണ്. കേസിൽ തനിക്ക് പങ്കുണ്ടെന്ന് തെളിഞ്ഞാൽ അഭിനയം നിർത്തുമെന്നും baburaj പറഞ്ഞു. കൊച്ചിയിൽ നടക്കുന്ന അമ്മ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പ്രതികരിക്കുകയായിരുന്നു baburaj. shwethamenon എന്റെ അടുത്ത സുഹൃത്താണ്. സംഘടനയിലെ പുതിയ ഭരണസമിതി സമിതി ആദ്യ അജണ്ടയായി ശ്വേതാ മേനോനെതിരായ കേസ് അന്വേഷിക്കണം. ആരാണ് അത്തരമൊരു പരാതിക്ക് പിന്നിലെന്ന് കണ്ടെത്തണം. പരാതിക്ക് പിന്നിൽ തനിക്ക് എന്തെങ്കിലും പങ്കുണ്ടെന്ന് തെളിഞ്ഞാൽ താൻ അഭിനയം നിർത്തുമെന്നും baburaj പറഞ്ഞു. തനിക്കെതിരെ ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ മത്സരിക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ടാണ് പത്രിക പിൻവലിച്ചത്. അമ്മ സംഘടനയുടെ തലപ്പത്തേക്ക് വനിതകൾ വരണമെന്ന് തന്നെയാണ് തന്റെയും ആഗ്രഹമെന്നും baburaj കൂട്ടിച്ചേർത്തു. സംഘടനയ്ക്കകത്തുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് സംഘടനയ്ക്കകത്താണ് പറയേണ്ടത്. പറയേണ്ട കാര്യങ്ങൾ അമ്മ ജനറൽ ബോഡിയിൽ പറയും. തനിക്കെതിരായ ആരോപണങ്ങളിൽ ഒന്നും പറയാനില്ലാത്തത് കൊണ്ടല്ല നിശബ്ദമായി നിന്നത്. എന്നെക്കുറിച്ച് പറഞ്ഞാൽ പലതും വിശ്വസിക്കും. അതാണ് പലരും പറഞ്ഞു പരത്തിയത്. അമ്മയ്ക്കൊപ്പം എപ്പോഴും ഉണ്ടാകും. അമ്മ തുടങ്ങിവെച്ച നല്ല പ്രവൃത്തികൾ ഇനിയും തുടരുമെന്നും നടൻ പറഞ്ഞു. ആരു ജയിച്ചാലും അവർക്കൊപ്പമാണ്. അഡ്ഹോക് കമ്മിറ്റിയുമായി മുന്നോട്ടു പോയപ്പോൾ ഒരു ആരോപണവും ഉണ്ടായിരുന്നില്ല. ഇതിനുശേഷമാണ് ആരോപണങ്ങൾ ഉയർന്നത്. തെരഞ്ഞെടുപ്പിലൂടെ അമ്മയിൽ ജനാധിപത്യം കൂടുതലായി എന്നും baburaj അഭിപ്രായപ്പെട്ടു.